യേശു എസ്തോത്രം എൻ്റെ പേര് ലിജ ഇതെൻ്റെ ഹസ്ബൻഡ് പ്രസീത് ഞങ്ങളുടെ രണ്ട് കുട്ടികൾ എൽദോ സേറ ഞങ്ങൾ വരുന്നത് പെരുമ്പാവൂർ കുറുപ്പുംപടിയിൽ നിന്നാണ് അവിടെ സെൻറ്റ് മേരീസ് ജാക്കോബ ഇടവകങ്ങളാണ് ഞങ്ങൾ രണ്ടുപേരും ദന്ദിസ്റ്റാണ് ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പത്താം തീയതിയാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത് പക്ഷേ അതിനു മുന്നേ രണ്ടായിരത്തി പതിനാറിൽ തന്നെ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടത്തി തരികയുണ്ടായി രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് ദേഹം മുഴുവനും വേദനയും അതുപോലെ തന്നെ ജോയിൻ പെയിൻ ഒക്കെ ഉണ്ടായി അങ്ങനെ പോയി ചെക്ക് ചെയ്തപ്പം എസ് ആലുവ രാജഗിരി ഹോസ്പിറ്റലാണ് ചെക്ക് ചെയ്തത് അപ്പം എസ് എൽ എ ആണെന്ന് പറഞ്ഞു സിസ്റ്റമിക് ലൂപ്പ പാറ്റസ് അപ്പോൾ അതിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലൈഫ് ലോങ് സ്റ്റീറോയിഡ് കഴിക്കുക അല്ലാതെ അത് കംപ്ലീറ്റ് ക്യൂർ ഒന്നും ആവത്തില്ല ലൈഫ് ലോങ് കഴിക്കുക പക്ഷെ ശരിക്കും വിഷമമായി അങ്ങനെ അവർ ഫർദർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി റൂമറ്റോളജിസ്റ്റിനടുത്തേക്ക് വിട്ടു പക്ഷേ അന്ന് യാദൃശികമായി ഞാനിങ്ങനെ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ എനിക്ക് കൃപാസനം പത്രം കിട്ടി ഞാൻ അന്നാണ് ആദ്യമായി കൃപാസനം എന്ന് കേൾക്കുന്നത് ആലപ്പുഴയിലാണെന്നറിയാം വേറെ ഒന്നും അറിയാൻ പാടില്ല ഞാൻ ആ പത്രം നോക്കി ഒരുപാട് സൗഖ്യം അത്ഭുതങ്ങളൊക്കെ കണ്ടു ഞാൻ പത്രം വെച്ച് പ്രാർത്ഥിച്ചു അവിടെ പോയി റൊമാറ്റോളജിസ്റ്റിനെടുത്ത് പോയി ചെക്ക് ചെയ്തപ്പോൾ എസ് എൽ ഇയുടെ ഒരു ലക്ഷണവും ഇല്ല വെറും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിന്ന് പറഞ്ഞു ഒരു സിക്സ് മന്ത്സ് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കംപ്ലീറ്റായിട്ട് അസുഖം മാറി പിന്നീട് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പത്തിന് ഇവിടെ ഞാനും മോനും കൂടെ ആണ് വന്ന് ഉടമ്പടി എടുക്കുന്നത് അതിലൊന്നാമത് ഞാൻ വെച്ച നിയോഗം എനിക്കൊരു മോളുടെ രണ്ടാമത്തെ ഡെലിവറിക്ക് ശേഷം എൻ്റെ കാലും കൈയ്യുമൊക്കെ അലർജിയുടെ ചൊറിച്ചിലുണ്ടായിരുന്നു അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു അപ്പോൾ ഉടമ്പടിക്ക് ശേഷം എല്ലാ ദിവസവും പ്രത്യക്ഷീകരണം ഉടമ്പടി പ്രാർത്ഥനയിൽ ചൊല്ലുന്ന സമയത്ത് ഉടമ്പടി തൈലം നേർച്ചവസ്തുമായി ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു ഒരു മാസത്തിനുള്ളിൽ അത് അങ്ങനെ ഒരു അലർജി ഉണ്ടെന്ന് പോലും അറിയാതെ അത് പൂർണ്ണമായും സൗഖ്യപ്പെട്ടു രണ്ടാമതായിട്ട് ഞാൻ വെച്ചത് ഇവിടെ വരുന്നതിന് മുന്നേ എൻ്റെ അമ്മയ്ക്ക് യൂട്രസ്സിലൊരു ഗ്രോത്ത് ഉണ്ടായി അപ്പോൾ അതിന് റിമൂവ് ചെയ്തു അതിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ സമയമാണ് അപ്പോൾ കൂടുതൽ പിന്നീട് വീണ്ടും ചെക്കപ്പിന് പോകേണ്ട സമയമൊക്കെ ആവുമായിരുന്നു അപ്പം ഞാൻ അതിനുവേണ്ടി ഇനി ഒരു ചെക്കപ്പിൽ യാതൊരു കുഴപ്പവും കാണരുതെന്ന് ഉടമ്പടി രണ്ടാമത് വെച്ചത് ഇതിപ്പം അമ്മയ്ക്ക് മൂന്ന് ചെക്കപ്പ് കഴിഞ്ഞു യാതൊരു കുഴപ്പവും അമ്മ പഴയതിലും നല്ല എനർജറ്റിക്കായിട്ട് അമ്മയുടെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വന്നു അത് വലിയ ഒരു അത്ഭുതമാണ് മൂന്നാമത് വെച്ചത് മോന് മോന് ഇപ്പം പതിനൊന്നര വയസ്സായി മോന് ചെറു ചെ വളരെ ചെറുപ്പം തൊട്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ അതൊരു ഒരു സിവിയർ കോൺസ്റ്റിപ്പേഷൻ ആയിരുന്നു ഞങ്ങൾ പല ഡോക്ടേഴ്സിനെയും ചെറുപ്പം തൊട്ടേ കാണിക്കും അവർ ട്രീറ്റ്മെൻ മെഡിസിൻസൊക്കെ തരും തരുമ്പോൾ ഓക്കെ ആവും വീണ്ടും പഴയതുപോലെ തന്നെ അങ്ങനെ കുറച്ച് വലുതാവുമ്പോൾ ശരിയായിക്കോളും എന്നാ പക്ഷേ വലുതാകും തോറും പ്രശ്നം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകുമല്ലാത്ത സംഭവം മാറുന്നില്ലായിരുന്നു അങ്ങനെ മോൻ ഫോ ഇപ്പം സിക്സ്ത്തിലാണ് ഫോർത്തിൽ പഠിച്ചപ്പം സ്കൂൾ ഓപ്പണിങ്ങിൻ്റെ സമയത്ത് സ്കൂളിൽ പോകാൻ പോലും പറ്റിയില്ല കാരണം കോൺസ്റ്റിപ്പേഷൻ കൂടിയിട്ട് വോമിറ്റിങ്ങിലേക്ക് മാറുക അങ്ങനെ ഞങ്ങൾ പി വി എസ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻ്റ് എടുത്തു ഒരു മൂന്നാല് ദിവസം അവിടെ അഡ്മിറ്റായി അതിനുള്ള മെഡിസിൻസ് ഒക്കെ എടുത്തു അത് കഴിഞ്ഞ് മെഡിസിൻ തന്നു അത് നമ്മൾ യൂസ് ചെയ്യണം എന്ന് പറഞ്ഞു എന്നാലാണ് അത് ശരിയാവുള്ളൂ കുറച്ച് ഉപയോഗിച്ചു അത് നിർത്തി പക്ഷേ ആ ഉടമ്പടി തൈലം എല്ലാ ദിവസങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി തൈലം മോൻ്റെ വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു പക്ഷേ ഇപ്പം അത് അത് വളരെ ഒരു ബുദ്ധിമുട്ടായിരുന്നു മോൻ ആ കോൺസ്റ്റിപ്പേഷൻ സ്കൂളിൽ ഒക്കെ ബുദ്ധിമുട്ടാണ് പക്ഷേ ഇപ്പം അത് ശരിക്കും അത് മാറിയത് വലിയ ഒരു ഞങ്ങൾ ശരിക്കും വലിയ വിഷമി കൊച്ചു വലുതാമോ എന്ത് ചെയ്യും ഇങ്ങനെ പോയാലും പക്ഷേ അത് മാതാവിൻ്റെ മാധ്യസ്ഥ വലിയൊരു രോഗസൗഖ്യമാണ് അത് കിട്ടിയത് പിന്നീട് വേറെ കാശുരൂപം ഇവിടുത്തെ ഉടമ്പടി കാശുരൂപം വെച്ച് ഒന്നെന്ന് പറഞ്ഞാൽ മോന് ഒരു ഒരു രണ്ട് വർഷത്തോളമായി സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഈ തലയ്ക്ക് തലയ്ക്കുമല്ലാത്തൊരു ബുദ്ധിമുട്ടിന് വേദനയോ എന്തൊക്കെയോ അസ്വസ്ഥത ഉറ കിടന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ അത് ശരിയാവും അങ്ങനെ അത് റിപ്പീറ്റായിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം അങ്ങനെ വന്നു അങ്ങനെ ഞങ്ങൾ പീഡിയാട്രീഷ്യനെ കാണിച്ചപ്പോൾ പറഞ്ഞു ഇത് കുട്ടികളുടെ മൈഗ്രൈൻ്റെ തുടക്കമാണ് ഇനി വരുവാണെങ്കിൽ ന്യൂറോയെ കാണിച്ചിട്ട് കാണിക്കണമെന്ന് പറഞ്ഞു അപ്പം ഞാൻ കൺസൾട്ടിങ് റൂമിൽ ഇറങ്ങി അവിടെ മുതൽ വീടെത്തുന്നത് വരെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു മോൻ്റെ തലയിൽ ഇങ്ങനെ തൊട്ട് പക്ഷെ അത്ഭുതം പോലെ ഒരു പ്രാവശ്യം പോലും പിന്നീട് ആ തലയുടെ ആ ബുദ്ധിമുട്ട് വന്നിട്ടില്ല പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടു പേർക്കും ഇവിടുന്ന് കിട്ടിയ മാതാവിൻ്റെ ലോക്കറ്റ് രണ്ട് പേരുടെ കഴിച്ചും അന്ന് മുതലേ ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പം മോള് ഇപ്പം ഒന്നൊന്നര വർഷം മുന്നെയാണ് മോളന്നേരം ഈ മോളിലെ റൂമിലേക്ക് സ്റ്റെപ്പ് കയറി വരിക അവിടെയെന്ന് വെച്ചാൽ ഈ രണ്ട് സ്റ്റെപ്പ് ഈ ഇടയ്ക്കൂടെ ശരിക്കും താഴേക്ക് അങ്ങ് പോകുക അതുപോലത്തെ ഒരു ടൈപ്പാണ് സ്റ്റെപ്പിൻ്റെ രണ്ട് സൈഡും അപ്പോൾ മോൾ കയറി വരുന്നത് ഞങ്ങൾ ആരും കണ്ടില്ല മോൾ മോളിലേക്ക് ഒരു സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ആൾ സ്ലിപ്പായി തലകുത്തി താഴോട്ട് പോവുക ഒരു വലിയ അത്ഭുതം പോലെ ആ സൈഡിൽ കട താഴെ വീണില്ല സ്റ്റെപ്പ് നിറങ്ങി താഴെ ഇടിച്ച് ത ഞങ്ങൾ പോകുമ്പോൾ തലകുത്തനെ നിൽക്കുക ആൾ ഓടിപ്പോയി എടുത്ത് നോക്കിയപ്പോഴാണ് ശരിക്കും ഞങ്ങൾ ഞെട്ടി കാരണം ഒരു പോറൽ പോലും ആളുടെ ദേഹത്തിൽ ആ വീണ ഒരു പേടിച്ചുള്ള ഒരു കരച്ചിലൊന്നും സംഭവിച്ചില്ല ആ മാതാവിൻ്റെ വലിയ സംരക്ഷണമാണ് അവിടെ കണ്ടത് അതുപോലെ വേറൊരു പ്രാവശ്യം മോള് വർക്കീരയുടെ അവിടുന്ന് താഴേക്ക് അത് മുഖം അടിച്ച് താഴേക്ക് വീണു അവിടെ ആകെ പാറയും മണ്ണും ഒക്കെയാണ് ശരിക്കും കുഞ്ഞാകുമ്പോൾ അത് പൊക്കത്തീത് വീഴുമ്പോൾ എന്താ നമുക്കറിയാമല്ലോ പക്ഷെ ഇത് അന്നും ഇതുപോലെ തന്നെ ചെന്ന് വേഗം പൊക്കിയെടുത്ത് നോക്കിയിട്ട് മുഖത്ത് ഒരു മണൽത്തരി പോലും പറ്റിയിട്ടില്ല അതും ഒരു മാതാവിന് വലിയ ഒരു സംരക്ഷണമാണ് ഉണ്ടായത് പിന്നീട് ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡ് ഏഴ് വർഷം സൗദിയിൽ ഗവൺമെൻറ് സർവീസിൽ ബന്ധിച്ചായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു അപ്പോൾ അവിടെ ഈ സ്വദേശി ആൾക്കാരനൊക്കെ ജോലി നഷ്ടപ്പെട്ട് അങ്ങനെ ഇപ്പം മൂന്ന് വർഷമായിട്ട് നാട്ടിലുണ്ട് അപ്പം ഞങ്ങൾ വന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നാട്ടിലൊരു ഡെൻറ്റൽ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തു പക്ഷേ ആ സമയത്ത് തന്നെയാണ് വീട് പണി നടക്കുന്നത് അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് പോകാൻ ബുദ്ധിമുട്ട് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട് ഫൈനാൻഷ്യലി ബുദ്ധിമുട്ട് അപ്പോൾ ആകെ ഈ ക്ലിനിക്കും എങ്ങനെയാലും ഒന്ന് സെയിൽ ചെയ്യണമെന്നുള്ള ഇതിലേ ഞങ്ങൾ കുറേ ശ്രമിച്ചിട്ടൊന്നും ഒന്നും നടക്കുന്നില്ല പലരും വന്ന് നോക്കുക ഒന്നും ശരിയാവുന്നില്ല അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു ജോസഫ് അച്ഛൻ്റെ ഇടവേൽ ഞങ്ങൾ പോയി കണ്ടു അച്ഛൻ പ്രാർത്ഥിച്ച് ബ്ലെസ് ചെയ്തു അതൊരു കാശുരൂപം തന്നു കാശുരൂപം തന്നിട്ട് പറഞ്ഞു ക്ലിനിക്കിൽ കൊണ്ട് സ്ഥാപിച്ച് പ്രാർത്ഥിക്കുക അത് സെയിലാവും അത് അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഡേറ്റ് വെച്ച് ഫെബ്രുവരി ഇരുപത്തി എട്ട് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു കൃത്യം ഇരുപത്തിയേഴ് വൈകുന്നേരം ഒരു പാർട്ട് വിളിച്ചു ഇരുപത്തി എട്ടിന് സെയിലായി അത് ജോസഫ് അച്ഛൻ പറയുന്നില്ല സമയത്തിന് മേൽ അധികാരമുള്ള പരിശുത്വ അമ്മയുടെ വലിയൊരു ശക്തിയാണ് അവിടെ ഞങ്ങൾ കണ്ടത് പിന്നെ അതുപോലെ ഞങ്ങളിപ്പോൾ വീട് പണിയുന്നത് എട്ട് സെൻറ് അപ്പോൾ ഞങ്ങൾക്ക് അവിടെ കിണറിന് വേറെ പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നുമില്ല ആകെ ഒരു സ്ഥലം അതേ ഉള്ളു അപ്പം അവിടെ വെള്ളം തൊട്ടടുത്ത വീട്ടിലൊക്കെ ഇങ്ങനെ കിണർ കുത്തിയെങ്കിൽ അവിടെ വെള്ളം കിട്ടാതെ അവര് പിന്നെ അത് അവർ ബോർവെല്ലൊക്കെ അടിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അപ്പോൾ ഞങ്ങൾ ആ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഇവിടുത്തെ വസ്തുവായ ഉപ്പ് അവിടെ വെച്ച് പ്രാർത്ഥിച്ചു പിന്നെ വേറെ കാര്യമെന്ന് വെച്ചാൽ ഞങ്ങളുണ്ട് ജാക്കോബെ അപ്പം ജപമാല ഒന്നും അങ്ങനെ അറിയത്തില്ല പക്ഷേ ഇവിടെ അഖണ്ഡ ജപമാല മഹാറാലിയുടെ സമയമായിരുന്നു അപ്പോൾ ഇവിടെ ജപമാല വാങ്ങിച്ചു ജപമാലയുടെ ഒരു പുസ്തകവും വാങ്ങിച്ചു എന്നിട്ട് ഇവിടെ ജപമാല ചൊല്ലുമ്പോൾ അതിൻ്റെ കൂടെ ചൊല്ലി പഠിച്ചു എന്നിട്ട് ഒരു വിഷയം വെച്ച് ഞങ്ങൾ പുതിയ വീട് പണിയുന്നിടത്ത് പോയി ഈ വിഷയം വെച്ച് മാത്രം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു ശരിക്കും അത്ഭുതം പോലെ ആവശ്യം പോലെ വെള്ളം നല്ല വെള്ളം ആ കിണറ്റിൽ ഞങ്ങൾക്ക് ലഭിച്ചു പിന്നെ വേറെ വരണം എൻ്റെ കസിൻ സിസ്റ്റർ അപ്പം ഒരു അഞ്ചാറ് വർഷമായി രണ്ട് കാലും നീര നീരെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടാൽ മറ്റേ മന്തൊക്കെ ഉള്ള അതുപോലത്തെ നീര ഒരുപാട് ടെസ്റ്റൊക്കെ ചെയ്ത് ഒരു കുഴപ്പമില്ല ഒരു ബുദ്ധിമുട്ടും ഇല്ല അതുകൊണ്ട് അത് അങ്ങനെ ശ്രദ്ധിച്ചില്ല ഒരു അഞ്ചാറ് മാസത്തിന് മുന്നേ കാല് താഴെ വെക്കാൻ പറ്റത്തില്ല അതുപോലെ വേദന അങ്ങനെ ടെസ്റ്റ് ചെയ്ത് തോക്കുമ്പോൾ ഒന്നും എന്താ അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അവസാനം ആകെ എന്തെങ്കിലും അത് കണ്ടുപിടിച്ചാലല്ല മെഡിസിൻ എടുത്ത് ഒന്ന് എണ്ണീറ്റ് നടക്കണ്ടേ കട്ടിലേ തന്നെ ഇരിക്കുകയോ അധികം പ്രായവുമില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പം ഡോക്ടർക്കും അവിടെ ഉള്ളവർക്കൊക്കെ സംശയം ഇപ്പം ക്യാൻസറിൻ്റെ എന്തെങ്കിലും ആണോ എന്ന് പക്ഷേ അവർ അതൊന്നും പറഞ്ഞില്ല അവർ പെറ്റ് സ്കാൻ ചെയ്യാൻ പറഞ്ഞു പെറ്റ് സ്കാൻ സ്കാനിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ പെറ്റ് സ്കാനിന് കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലേഷൻ ആകെ വിഷമമായി അത് ഇങ്ങനെ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവേ ഈ ഒരു കുഴപ്പവും കാണില്ല ഒരു ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമായിരിക്കണേ സാക്ഷ്യം പറഞ്ഞോളാം എന്നൊന്ന് പറഞ്ഞു ശരിക്കും പെറ്റ് സ്കാൻ ചെയ്ത് യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു അത് സീറോ ആർത്രൈറ്റിസ് എന്നുള്ള ഒരു ഒരു ആർത്രൈറ്റിസിൻ്റെ ഒരു കണ്ടീഷനായിരുന്നു അങ്ങനെ ഇപ്പം അത് മെഡിസിൻ കഴിക്കുന്നു വേദനയൊക്കെ കുറഞ്ഞു നീരും കുറഞ്ഞു ഇപ്പം എല്ലാം നടക്കുന്ന ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നു പിന്നെ ഈ എങ്ങനെ ഹസ്ബൻഡ് സൗദിന്ന് വന്നതിന് ശേഷം ഞങ്ങൾക്കൊരു ഫൈനാൻഷ്യലി സ്റ്റേബിളായ സിറ്റുവേഷൻ അല്ലായിരുന്നു പക്ഷെ എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് പണി ഹൗസ് വാമിങ്ങിൻ്റെ ആ ഒരു സ്റ്റേജ് വരെ എത്താൻ ഹൗസ് വാമിംഗ് നടത്തിയില്ല പക്ഷെ ആ ഒരു സ്റ്റേജ് വരെ എത്താൻ ഓരോ പ്രാവശ്യവും ഫൈനാൻഷ്യലി ആ ആവശ്യം വരുമ്പോൾ ഒരു വഴി തുറന്നു വരും അത് ശരിക്കും ഞങ്ങൾ തന്നെ അത്ഭുതപ്പെടും അങ്ങനെ അത് ഒരു ബുദ്ധിമുട്ട് പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഒരു തടസ്സവും കൂടാതെ ഇവിടെ വരെ നടത്തുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു അതുപോലെ തന്നെ എന്ത് ബുദ്ധിമുട്ടിലും ആ ഒരു പ്രാർത്ഥനയുടെ ഒരു വിശ്വാസം കൊണ്ട് വീണു പോകാതെ പിടിച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിച്ചു ഇപ്പോൾ എന്ത് പ്രശ്നമുണ്ട് ഞാൻ ജപമാൻ ചൊല്ലി പ്രാർത്ഥിക്കുകയും അതുപോലെ ആ ഒരു ഉറച്ച വിശ്വാസത്തോടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു മാതാവും മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയ അത്ഭുതങ്ങൾക്ക് നന്ദി കോടാനു കൂടി പറയട്ടെ ഡേവിഡ് കർത്താവ് രണ്ടായിരത്തി പതിനെട്ട് കാരണം സൗദിയിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടാണ് പിന്നെ ഇവിടെ വന്നപ്പോൾ വീട് പണി ഇങ്ങനെ തുടങ്ങിയപ്പോൾ സാമ്പത്തികമായിട്ട് നല്ല സാമ്പത്തികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു പക്ഷേ ഈ ഉടമ്പടിയിലിപ്പോൾ ഒരു സ്റ്റേ വൈഫ് പറഞ്ഞ സ്റ്റേബിളായിട്ടുള്ളൊരു ഇൻകം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പക്ഷേ ഈ ഉടമ്പിടിയിലുള്ള ഒരു വിശ്വാസം കൊണ്ടാണ് എപ്പോഴും പിടിച്ചു നിൽക്കുന്ന സത്യം പറഞ്ഞത് പിന്നെ ഓരോ അവസരങ്ങളിലും കാശിന് ആവശ്യം വരുമ്പോൾ അതെങ്ങനെയാണ് വരുന്നത് നമുക്കതിനറിയത്തില്ല അതിപ്പോൾ ഹൗസ് വാമിങ്ങിന് അടുത്തേക്കുള്ള സ്റ്റേജിലേക്ക് വരെ എത്തി പിന്നെ വേറെ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് നല്ലൊരു ജോലിയായിരുന്നു അന്നതിനുശേഷം നല്ല വരുമാനമുള്ള ജോലി പക്ഷേ നമ്മൾ കൊടുക്കുന്ന ഫസ്റ്റ് പ്രിഫറൻസ് അല്ല ദൈവം കൊടുക്കുന്നത് മനസ്സിലായി കാരണം ഞാനവിടെ ഉണ്ടെങ്കിൽ വീട് പണി പൂർത്തീകരിക്കാൻ പറ്റുമോ എന്ന് ദൈവത്തിന് അറിയാം കാരണം നമ്മളത് കോൺട്രാക്ട് കൊടുത്തല്ല വീട് പണി ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തായിരുന്നു അപ്പോൾ തുടക്കത്തിൽ ഫാദറൊക്കെ ഫാദറിന് കുഴപ്പമില്ല പിന്നെ ഫാദറിന് വയ്യാതെ അപ്പോൾ വീട് പണി മുമ്പോട്ടുകൊണ്ട് അവർ ബുദ്ധിമുട്ട് വന്നു പക്ഷേ അതിപ്പോൾ ദൈവം സഹായിച്ചത് ഇപ്പോ സ്വാമിൻ്റെ അടുത്തവരെത്തി പിന്നെ വേറൊരു എൻ്റെ ഒരു കസിന് അവർ ജർമ്മനിക്കുള്ള ടെസ്റ്റ് എക്സാമൊക്കെ പാസ്സായി വിസ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു അപ്പോൾ മാസങ്ങളോളം വെയിറ്റ് ചെയ്തിട്ടും ഒന്നും ആവുന്നില്ല അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ അവരെ വീട്ടിൽ പോയപ്പോഴാണ് അവർ അവരോട് ഞാൻ അങ്ങനെ പറയുന്നത് പ്രേക്ഷിത വേല ചെയ്യണമെന്ന് പറഞ്ഞ അവിടെ ചെന്നപ്പോൾ അവരോട് പറഞ്ഞു ഇങ്ങനെ കൃപാസനം എന്നുള്ളൊരു മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമുണ്ട് ആലപ്പുഴയിൽ നിങ്ങൾ പോയി പ്രാർത്ഥിച്ചാൽ മതി അപ്പം അങ്ങനെ അവരവിടെ ഇവിടെ വന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു വളരെ താമസിയാതെ തന്നെ അവർക്ക് ജർമ്മനിക്കുള്ള വിസ വന്നു അവർ പോയി അപ്പോൾ മാതാവിൻ്റെയും മാതാവിൻ്റെ മധ്യസ്ഥയിലൂടെ യേശു ഈശോ എന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു എൻ്റെ മെയിനായിട്ടുള്ളൊരു ആവശ്യം എന്ന് പറഞ്ഞാൽ നല്ല ജോലിയായിരുന്നു അതോടനെ തന്നെ മാതാവിൻ്റെ മധ്യസ്ഥയാൽ ദൈവം തരുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഇത്രയൊക്കെ സഹായം തന്ന ും മാതാവിനും കരകൾ അടിച്ച് കർത്താവ് എന്ന് പറയട്ടെ ശക്തമായി കഴിച്ചു ദൈവത്തിന് എന്ന് പറയട്ടെ പ്രിയമുള്ളവരെ വളരെ അത്ഭുതകരമായിട്ട് ഇടപെടലാണ് ഒന്ന് എസ് എൽ ഇ സിസ്റ്റമാറ്റിക് ലിപ്പസ് എർത്ത് മാറ്റ്സ് അത്ഭുതകരമായിട്ടാണ് ഈശോ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നത് അലർജി രോഗം അത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പെടുത്ത് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് വിട്ടുമാറാത്ത അലർജിയാണ് അത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പെടുത്തൈലം പൂശി പ്രാർത്ഥിച്ചു കർത്താവ് സൗഖ്യപ്പെടുത്തും അതുപോലെ തന്നെ യൂട്രസിലുണ്ടായ വയ്ക്കുന്ന ഗ്രോത്ത് അത് സൗഖ്യപ്പെടുത്തും കോൺസ്റ്റിപ്പേഷൻ അതും ഉടമ്പടിത്തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് പിന്നെ ഡേറ്റിട്ടുള്ള പ്രാർത്ഥന അത് കൃപാസനം ആരാധനയുടെ ഒരു മുഖ്യഘടകമാണ് അച്ഛനെ ആരാധന പറ്റി പറയാറുണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പോലെ ഡേറ്റിടാൻ ഡേറ്റിട്ടപ്പോൾ അച്ഛ ശരിക്കും എന്താ സംഭവിച്ചത് ഡോക്ടറെ അച്ഛൻ ഡേ അച്ഛൻ കഴിഞ്ഞാൽ കാശുരൂപം തന്നു കാശുരൂപം തന്നിട്ട് അവിടെ സ്ഥാപനത്തിൽ കൊണ്ടുപോയി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു ഞങ്ങൾ ഇരുപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തി എട്ട് എന്നുള്ള ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു കൃത്യം ഇരുപത്തേഴ് വൈകിട്ട് അഞ്ചഞ്ചര ആയപ്പോഴാണ് അവർ വിളിച്ച് ഇരുപത്തി എട്ടിന് അത് സെയിലായി ഓക്കെ അതാണ് ഡേറ്റ് ആ കറക്റ്റ് ഡേറ്റിന് ദിവസം രാത്രി തന്നെ ദൈവത്തിൻ്റെ ഇടപെടലാണ് അതാ ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിക്കണം കൃപാസനം ആരാധനയിൽ ഡേറ്റിട്ട് പ്രാർത്ഥിക്കാൻ ബഹുമാനപ്പെട്ട ധ്യാനഗുരു ജോസഫ് അച്ഛൻ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഡേറ്റ് ഇടണം വിശ്വസിച്ചുകൊണ്ട് ഡേറ്റിടുമ്പോൾ ദൈവം അത്ഭുതകരമായിട്ടാണ് ഇടപെടുന്നത് ഈ ക്ലിനിക്കിൻ്റെ സെയിലിനെ കുറിച്ച് പറയുമ്പോൾ അത് പലരും വന്ന് നോക്കി ഒന്നും ശരിയാവുന്നില്ലായിരുന്നു അപ്പോൾ അങ്ങനെയായിപ്പോൾ അവസാനം ആണ് അച്ഛനും വന്ന് കണ്ടത് അച്ഛൻ കാശുപം പ്രാർത്ഥിച്ചു തന്നു അപ്പോൾ എനിക്കും തുടക്കത്തിൽ നല്ല വിശ്വാസമായിരുന്നു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒരു മാറ്റം സംഭവിക്കുന്നില്ല ഞാൻ പക്ഷെ വൈഫിന് ഭയങ്കര വിശ്വാസമായിരുന്നു വൈഫ് ഇങ്ങനെ വച്ചനെ എഴുതും ഡേറ്റിട്ട് പ്രാർത്ഥിക്കാമായിരുന്നു എനിക്കെന്തോ അപ്പോഴേക്കാണ് വിശ്വാസം പോകുന്ന പോലെയായി കാരണം അത്ര ഫ്രസ്ട്രേഷനിലേക്ക് വന്നായിരുന്നു പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ ഈ തുടക്ക തുടക്കത്തിലുള്ള സ്റ്റേജിൽ പലരും വന്നതിൽ ഒരാൾ ഈ ഡേറ്റ് വൈഫ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ആ ദിവസത്തിന് തലേദിവസം തന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു പുള്ളി പുതിയൊരു മെഷീൻ മേടിക്കാൻ പോവുമായിരുന്നു അതിനുമുമ്പ് അവസാന ശ്രമം എന്ന് പറഞ്ഞാൽ വിളിച്ചു അപ്പോൾ കൊടുക്കുന്നുണ്ടോ എന്ന് അപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി കാരണം അവർ ആ തെറ്റിപ്പോയതായിരുന്നു അത് നടക്കും ഇത് സെയിലാവുന്നു ആവില്ലെന്ന് വിചാരിച്ചിരുന്ന പക്ഷെ അയാൾ വിളിച്ചു എല്ലാം ശരിയായി പിറ്റോസ് ദിവസം തന്നെ എല്ലാം കാശെല്ലാം കൊടുത്ത് തന്നെ എല്ലാം സെറ്റിൽ ചെയ്തു ഫെബ്രുവരി ഇരുപത്തെട്ടാം തോ കൂടി എല്ലാം സെറ്റിൽ ചെയ്തു ഒറ്റ ദിവസം കൊണ്ട് എല്ലാം പരിപാടി നടന്നു ഡേറ്റിട്ട് പ്രാർത്ഥിക്കുകയും ബഹ്മാൻ ജോസഫ് അച്ചിനെ കണ്ടപ്പോഴാണ് കാശീർവദം ആശീർവദിച്ചു കൊടുത്ത അഭിഷിക്തൻ കർത്താവിന് തിരുശ്വര രക്തങ്ങൾ പരികർമ്മം ചെയ്യുന്ന കരത്തിൽ വെച്ച് അപ്പോസിൽ അധികാരത്താൽ കാശരൂപം ആശീർവദിച്ചു കൊടുത്തു അത് അത്ഭുതകരമായിട്ട് ദൈവം ഇടപെടുകയാണ് അപ്പോഴ് ഡേറ്റിട്ടുള്ള പ്രാർത്ഥന കൂടി ചെയ്യണം കിണറ്റിലെ വെള്ളം അത് ഉടമ്പടി ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലിവിട്ടപ്പോഴാണ് ദൈവം സൗഖ്യപ്പെടുത്തുന്നത് അതുപോലെ തന്നെ കാശീരൂപം പ്രാർത്ഥിച്ചു എന്നാണ് കാശീരൂപം എന്ന് പറയുന്നത് ഒരു ഞാപകമാണ് പഴയ നീമകാലത്ത് ഇസ്രായേൽ ജനം തങ്ങളുടെ കൈത്തടങ്ങൾ നെറ്റിത്തടത്തിൽ ഞാപകം സൂക്ഷിച്ചിരുന്നു യഹോവയുടെ ദൈവത്തിൻ്റെ സാന്നിധ്യമായിട്ടാണ് ഇപ്പോൾ കൃപാസനം കാശരൂപം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപമാണ് അതിനകത്തുള്ളത് അപ്പോഴേ കൃപാസന ഉടമ്പടി എന്താ ദൈവം കൂടെ വരുമെന്നാണ് ദൈവം കൂടെ വരും ഉടമ്പടി ചെയ്യുന്നവർ ഒറ്റക്കല്ല ഭവനത്തിലേക്ക് മടങ്ങുന്നത് ദൈവം അവിടെ കൂടെയുണ്ട് അമ്മയുടെ സാന്നിധ്യമാണ് അപ്പോൾ അപ്പോഴത് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായിട്ട് ദൈവം ഇടപെടുകയാണ് ചെയ്തത് പിന്നെ സാമ്പത്തിക വിഷയങ്ങൾ ഒത്തിരി ഉണ്ടായി പ്രയാസങ്ങളുണ്ടായി പക്ഷേ എന്തെന്നില്ലാത്തൊരു ശക്തിയാണ് അതെന്നുവെച്ചാൽ കർത്താവിന് വചനങ്ങൾ പാലിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ കാറ്റടിച്ചു മഴ പെയ്തു അവൻ്റെ ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു പക്ഷെ അത് തകർന്നു പോയില്ല അത് പാറമേൽ സ്ഥാപിതമാണ് ദൈവവചനം ഉടമ്പടി വചനങ്ങൾ ഉടമ്പടി നിബന്ധനകളെ കൃത്യമായി പാലിച്ച് നിങ്ങൾ നിൽക്കുമ്പോൾ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും എന്ത് തകർച്ചയുണ്ടായാലും വീണു പോകാൻ തകർന്നു പോകാൻ പരിശുദ്ധ അമ്മ അനുവദിക്കില്ല അതിന് സാക്ഷിയാണ് ചെയ്യും ദൈവിട്ടിൻ്റെയും സാക്ഷ്യം ഈ സാക്ഷ്യത്തോട് കൊടുത്ത് നിങ്ങൾക്ക് ഏതെല്ലാം നിയോഗങ്ങൾ ഇപ്പോൾ മനസ്സിൽ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് അതെല്ലാം കർത്താവിനെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധമയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കട്ടെ യേശുവെ സ്തോത്രം യേശുവെ നന്ദി യേശുവെ ആരാധനം വിട്ടുപോയി ജീവിതത്തിൽ ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം ദൈവം മാതാവിൻ്റെ ഇടപെടലിലൂടെ എല്ലാം ശരിയാക്കി തന്നു ഇപ്പോൾ കൂടുതൽ ദൈവത്തിലേക്ക് ആശ്രയിച്ച് ദൈവത്തിനോട് കൂടുതലെടുത്ത് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ട് ഓക്കെ അത് ദൈവത്തിന്റെ കൃപയാണ് ദൈവത്തോട് കൂടുതലെടുത്ത് പ്രാർത്ഥിച്ച് അമ്മ ഭക്തിയിൽ വളരെ അന്തരീക്ഷിക്കുന്നത് കാര്യങ്ങൾ അടിച്ച് കർത്താവളം എന്ന് പറയട്ടെ